മറഞ്ഞുപോയി കണ്ണൻ, മറഞ്ഞുപോയി കണ്ണൻ, ദൂരയാരഥത്തിന്റെ സ്വരവും വറ്റിപ്പോയി, പൊടിയൊന്നടങ്ങിയില്ല. അകലത്താകാശത്തിൻ ചെരുവിൽ നിണം വാറ്റി പകലോനിരുട്ടിനായി വഴിമാറുന്നു മെല്ലെ. മറഞ്ഞുപോയി കണ്ണൻ, ദൂരയാരഥത്തിന്റെ സ്വരവും വറ്റിപ്പോയി, പൊടിയൊന്നടങ്ങിയില്ല. അകലത്താകാശത്തിൻ ചെരുവിൽ നിണം വാറ്റി പകലോനിരുട്ടിനായി വഴിമാറുന്നു മെല്ലെ. മാധവനെന്നിൽ പൂത്ത മാധവം മഹാസ്നേഹസാഗരത്തിരകളായി ജീവനിൽ നിറഞ്ഞവൻ. നീലനീരദവർണൻ നിത്യബന്ധുരബന്ധു ചിത്തത്തെ ചിരിയുടെ പാശത്താൽ ബന്ധിച്ചവൻ. മാധവനെന്നിൽ പൂത്ത മാധവം മഹാസ്നേഹസാഗരത്തിരകളായി ജീവനിൽ നിറഞ്ഞവൻ. നീലനീരദവർണൻ നിത്യബന്ധുരബന്ധു ചിത്തത്തെ ചിരിയുടെ പാശത്താൽ ബന്ധിച്ചവൻ. എത്ര കേളികൾ വനയാത്രകൾ കാളിന്ദി തൻ മുഗ്ധ കല്ലോലത്തിന്റെ ചുംബന സഹസ്രങ്ങൾ കത്തി നിൽക്കും നോവിൽ സാന്ത്വനക്കുളിരുമായി തൊട്ടൊന്നു തലോടിയ കരുണാകടാക്ഷങ്ങൾ. എത്ര കേളികൾ വനയാത്രകൾ കാളിന്ദി തൻ മുഗ്ധ കല്ലോലത്തിന്റെ ചുംബന സഹസ്രങ്ങൾ കത്തി നിൽക്കും നോവിൽ സാന്ത്വനക്കുളിരുമായി തൊട്ടൊന്നു തലോടിയ കരുണാകടാക്ഷങ്ങൾ. ആരെനിക്കിവൻ കണ്ണൻ കേവലം കൂട്ടല്ലെന്റെ പ്രാണനിൽ വിളക്കായി തെളിഞ്ഞ നക്ഷത്രമോ. പിരിഞ്ഞുപോയിന്നു നീ, പിരിഞ്ഞുപോയിന്നു നീ മഥുരയ്ക്കൊരു തേരിൽ ഇരുന്നു വിഷാദത്തിൻ ഗിരിശൃംഗത്തിൽ ഞാനും.
ആരെനിക്കിവൻ കണ്ണൻ കേവലം കൂട്ടല്ലെന്റെ പ്രാണനിൽ വിളക്കായി തെളിഞ്ഞ നക്ഷത്രമോ. പിരിഞ്ഞുപോയിന്നു നീ, പിരിഞ്ഞുപോയിന്നു നീ മഥുരയ്ക്കൊരു തേരിൽ ഇരുന്നു വിഷാദത്തിൻ ഗിരിശൃംഗത്തിൽ ഞാനും. അറിയാമെന്നെക്കാളും എത്ര ജന്മങ്ങൾ മുൻപിൽ നടന്നു നീങ്ങുന്നു നീ, പിറകിലല്ലോ ഞാനും. അറിയാം നിനക്കുണ്ടമരപ്രഭാവങ്ങൾ നിറയും മഹാകർമ്മപഥങ്ങളവനിൽ. അറിയാമെന്നെക്കാളും എത്ര ജന്മങ്ങൾ മുന്നിൽ നടന്നു നീങ്ങുന്നു നീ, പിറകിലല്ലോ ഞാനും. അറിയാം നിനക്കുണ്ടമരപ്രഭാവങ്ങൾ നിറയും മഹാകർമ്മപഥങ്ങളവനിൽ. ഒരു നാൾ നീ എന്നെയും പിരിയും എന്നോർമ്മ തൻ കുറുകൽ, പക്ഷേ ചിരം മറന്നു നടന്നു ഞാൻ. പിരിയാൻ നിനക്കാകുമെന്നു ഞാനൊരു നാളും നിനച്ചില്ലതു മൗഢ്യം, കാണാമറയത്താകുന്നു നീ. ഒരു നാൾ നീ എന്നെയും പിരിയുമെന്നോർമ്മ തൻ കുറുകൽ, പക്ഷേ ചിരം മറന്നു നടന്നു ഞാൻ. പിരിയാൻ നിനക്കാകുമെന്നു ഞാനൊരു നാളും നിനച്ചില്ലതു മൗഢ്യം, കാണാമറയത്താകുന്നു നീ. ഇനി വൃന്ദാവന ശൂന്യതയാരെയോർത്തു നനുത്ത നിലാവല വിടർത്തും കിനാക്കളിൽ, ഇനിയാരോടക്കുഴലീണമായി മനസ്സിൻ്റെ പടിയിലിരുന്നോരോ കളിവാക്കുകളോതും. ഇനി വൃന്ദാവന ശൂന്യതയാരെയോർത്തു നനുത്ത നിലാവല വിടർത്തും കിനാക്കളിൽ, ഇനിയാരോടക്കുഴലീണമായി മനസ്സിൻ്റെ പടിയിലിരുന്നോരോ കളിവാക്കുകളോതും.
കുരുങ്ങുന്നൊരു സ്വരം തൊണ്ടയിൽ, ശ്വാസത്തിൻ്റെ ഗതിതാളങ്ങൾ തെറ്റി തളർന്നു പോകുന്നു ഞാൻ. ഒരു പുഞ്ചിരിപ്പൂവാലുലകം മുഴുവനും സുഗന്ധം നിറച്ച നീ മറയില്ലൊരു നാളും. കുരുങ്ങുന്നൊരു സ്വരം തൊണ്ടയിൽ, ശ്വാസത്തിൻ്റെ ഗതിതാളങ്ങൾ തെറ്റി തളർന്നു പോകുന്നു ഞാൻ. ഒരു പുഞ്ചിരിപ്പൂവാലുലകം മുഴുവനും സുഗന്ധം നിറച്ച നീ മറയില്ലൊരു നാളും. അരികത്തകലത്തോ എവിടെ നീയിരിക്കിലും അവിടൻ മനസ്സുണ്ടതിലാണിരിപ്പു നീ. അന്തരംഗത്തിൻ ശ്രുതി മീട്ടുവതിപ്പോഴും നിൻ മന്ത്രരാഗത്തിൻ ഇഴ ചേരുവാൻ മണിവർണ്ണ. അരികത്തകലത്തോ എവിടെ നീയിരിക്കിലും അവിടൻ മനസ്സുണ്ടതിലാണിരിപ്പു നീ. അന്തരംഗത്തിൻ ശ്രുതി മീട്ടുവതിപ്പോഴും നിൻ മന്ത്രരാഗത്തിൻ ഇഴ ചേരുവാൻ മണിവർണ്ണ. സജലം മിഴികളാൽ തിരികെ പോകുന്നവർ, ഇരുൾ വന്നിറങ്ങുന്ന ഇടയക്കുടിലുകൾ, ചെടികൾ പൂക്കൾ പക്ഷിമൃഗസഞ്ചയങ്ങളും പൊടിയിൽ മുങ്ങുന്നു, നീ മറഞ്ഞിന്നിതു സത്യം. സജലം മിഴികളാൽ തിരികെ പോകുന്നവർ, ഇരുൾ വന്നിറങ്ങുന്ന ഇടയക്കുടിലുകൾ, ചെടികൾ പൂക്കൾ പക്ഷിമൃഗസഞ്ചയങ്ങളും പൊടിയിൽ മുങ്ങുന്നു, നീ മറഞ്ഞിന്നിതു സത്യം. സജലം മിഴികളാൽ തിരികെ പോകുന്നവർ, ഇരുൾ വന്നിറങ്ങുന്ന ഇടയക്കുടിലുകൾ, ചെടികൾ പൂക്കൾ പക്ഷിമൃഗസഞ്ചയങ്ങളും പൊടിയിൽ മുങ്ങുന്നു, നീ മറഞ്ഞിന്നിതു സത്യം.